നമസ്കാരം. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപി സംസ്ഥാന നേതൃത്വത്തിലും കേന്ദ്ര നേതൃത്വത്തിലും ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ആദ്യ പടിയെന്നോണം ബിജെപി കേന്ദ്ര നേതൃത്വത്തിൽ അഴിച്ചുപണി നടക്കുകയാണ്. ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ജെ പി നദ്ദ മാറുമെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തുവരുന്നത്. പകരം നദ്ദയെ രാജ്യസഭാ നേതാവാക്കും എന്നതാണ് ഇപ്പോഴത്തെ വിവരം. ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാന പദവി ശിവരാജ് സിംഗ് ചൗഹാന് ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. അതോടൊപ്പം രാജ്നാഥ് സിംഗിനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനം നൽകും. അങ്ങനെയെങ്കിൽ അമിത് ഷാ പ്രതിരോധ മന്ത്രിയാകും എന്നതിലും യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും ആഭ്യന്തര വകുപ്പും വിദേശകാര്യ വകുപ്പും പ്രതിരോധ വകുപ്പും ധനകാര്യവും ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നതാണ് ബിജെപി കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കുന്നത്. അതിനിടെ പുതിയ സർക്കാർ രൂപീകരണത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി NDA എം പിമാരുടെ യോഗത്തിന് മുന്നോടിയായി ബിജെപി എം പിമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. വൈകിട്ട് നാല് മണിക്കാണ് ബിജെപി ആസ്ഥാനത്താണ് യോഗം ചേരാൻ പോകുന്നത്. ശനിയാഴ്ച മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ബി ജെ പിയുടെ നീക്കം. നാളെ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ചേരുന്ന NDA എം പിമാരുടെ യോഗത്തിൽ മോദിയെ പാർലമെന്റിലെ നേതാവായി തെരഞ്ഞെടുക്കും. അതേസമയം പ്രധാന സഖ്യകക്ഷികളായ ടി ഡി പിയുമായും ജെ ഡി യുമായും നേതാക്കൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പീയൂഷ് ഗോയലാണ് ചന്ദ്രബാബു നായിഡുമായി ആദ്യഘട്ട ചർച്ച നടത്തിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ സംബന്ധിച്ച ചർച്ചകൾക്കായി പ്രധാനമന്ത്രി ഇന്ന് രാഷ്ട്രപതിയെ കാണുന്നുണ്ട്. NDA നേതാക്കളായ ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറച്ച പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പൊതു മിനിമ പരിപാടികൾ എല്ലാം തന്നെ ചുരുക്കാനാണ് ഇപ്പോൾ നേതാക്കന്മാരുടെ തീരുമാനം. അതേസമയം മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ശ്രമം താത്കാലമില്ലെന്ന ഒരു തീരുമാനത്തിലാണ് ഇന്ത്യ സഖ്യം. മന്ത്രിസഭ രൂപീകരണത്തിനുള്ള ശ്രമം പോലും നടത്താനുള്ള പിന്തുണ ഇന്ത്യ സഖ്യത്തിനില്ല. എങ്കിലും മൂന്നാം മോദി സർക്കാർ അഞ്ച് വർഷം തികക്കില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ലോക രാജ്യങ്ങളെ ക്ഷണിച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാൾ, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ക്ഷണം ലഭിച്ചതായി ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ അദ്ദേഹത്തിന്റെ മാധ്യമ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്, ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ നരേന്ദ്രമോദി നേരിട്ട് ഫോണിൽ വിളിച്ചാണ് അറിയിച്ചതെന്ന് നയതന്ത്ര വൃത്തങ്ങൾ അറിയിക്കുന്നു. ഇതിനു പുറമെ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോംകെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിൻ ജുഗാന്താന്ത് എന്നിവരെയും ഉടനെ ക്ഷണിക്കുമെന്നാണ് വിവരങ്ങൾ. ഔപചാരിക ക്ഷണം ഇന്നുണ്ടാകുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാലിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും മാലദ്വീപ് പ്രസിഡന്റുമടക്കം എല്ലാ സാർക്ക് രാഷ്ട്ര തലവന്മാരെയും മോദി സത്യപ്രതിജ്ഞാ ചടങ്ങിന് വിളിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അയൽ രാജ്യങ്ങളിൽ നിന്നടക്കം എട്ട് രാഷ്ട്ര തലവന്മാർ പങ്കെടുത്തു. Russian president Vladimir Putin, U K പ്രധാനമന്ത്രി ഋഷി സുനക് എന്നിവർ നരേന്ദ്രമോദിയുടെ മൂന്നാം വിജയത്തിൽ അദ്ദേഹത്തെ ടെലിഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വലിയ രീതിയിലുള്ള ഒരു ആഘോഷമാക്കാനാണ് ബിജെപി തയ്യാറെടുക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.